രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരത്തിന് കവി കുരീപ്പുഴ ശ്രീകുമാർ അർഹനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ മലയാള കവിതാരംഗത്ത് നൽകിയ സമഗ്ര സംഭാവനകളാണ് കുരീപ്പുഴ ശ്രീകുമാറിനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. അമ്പതിനായിരം രൂപയും പ്രശസ്തിപത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. Professor M K Sanu, professor M Thomas Mathew, doctor P V Krishnan Nair എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. ആരോഗ്യകരമായ ജീവിത വീക്ഷണത്തിന് കാവ്യാത്മക ലാവണ്യം നൽകി രചിച്ച കവിതകളാണ് കുരീപ്പുഴ ശ്രീകുമാറിനെ ഇതര കവികളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നതെന്ന് jury chairman professor M K Sanu പറഞ്ഞു. മലയാള ഭാഷയിലെ മികച്ച കവികളെ ആദരിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ചെന്നൈ ആശാൻ മെമ്മോറിയൽ അസോസിയേഷൻ ആരംഭിച്ച അവാർഡാണ് ആശാൻ സ്മാരക കവിതാ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊമ്പതിന് ചെന്നൈയിലെ ആശാൻ മെമ്മോറിയൽ അസോസിയേഷന്റെ അമ്മു സ്വാമിനാഥൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമർപ്പിക്കും. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.